ഹലോ, ഒരു ഷോപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ, ഇന്നത്തെ കാലത്തൊരു ഷോപ്പ് തുടങ്ങണോ അല്ലെങ്കിൽ തുടങ്ങണ്ടേ? ഷോപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ പൂട്ടി പോകുമോ? ഓൺലൈനിൽ ഒരുപാട് കോമ്പറ്റീഷൻ എല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ ഷോപ്പിൻ്റെ കാലഘട്ടം ഏകദേശം അസ്തമിച്ചോ? ഇതൊക്കെ പലപ്പോഴും പലർക്കും സംശയമായിട്ട് വരാറുണ്ട്. ഓൺലൈൻ വന്നതോടുകൂടി റീറ്റെയിൽ ഷോപ്പുകളെല്ലാം തന്നെ ക്ലോസ് ചെയ്യും, അങ്ങനത്തെയൊക്കെ പല വാർത്തകളും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, അങ്ങനെ റീറ്റെയിൽ ഷോപ്പുകളെല്ലാം പൂട്ടി പോകുമായിരുന്നെങ്കിൽ ആദ്യം പൂട്ടി പോകേണ്ടത് അമേരിക്കയിലൊക്കെയാണ്. കാരണം നമുക്ക് അമേരിക്കയിലെല്ലാം ഏറെക്കുറെ പോപ്പുലേഷൻ്റെ ബഹുഭൂരിപക്ഷവും ഇൻ്റർനെറ്റ് എഡ്യൂക്കേഷൻ ഉള്ളവരാണ്. അതുമാത്രമല്ല, ഈ ടെക്നോളജിയുടെയൊക്കെ പൈനിയേഴ്സ് അവരാണ്, തുടക്കക്കാരവിടെ അവരാണ്. ആ നാട്ടിൽ റീറ്റെയിൽ ഷോപ്പുകളെല്ലാം ധാരാളമായിട്ട് നടക്കുന്നുണ്ട്, അതൊന്നും പൂട്ടി പോയിട്ടില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഓൺലൈൻ വന്നു എന്ന് കരുതി നമ്മുടെ ഷോപ്പുകളൊന്നും അങ്ങനെ പൂട്ടി പോകില്ല. അപ്പോൾ അതോർത്ത് നിങ്ങൾ ഒരു ഷോപ്പ് തുടങ്ങാതിരിക്കുകയോ, പുറത്തൊരു ബിസിനസ്, എല്ലാവർക്കും ഓൺലൈൻ ബിസിനസ് സ്യൂട്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ പുറത്തൊരു ബിസിനസ് തുടങ്ങണേന്ന് പിന്മാറേണ്ട കാര്യമില്ല ഇത്തരത്തിലുള്ള വാർത്തകളും കാര്യങ്ങളും എല്ലാം കണ്ടിട്ട്. ഈ ഓൺലൈനിനെ അപേക്ഷിച്ച് പുറത്തുള്ള ഷോപ്പുകൾക്ക് ചില മെച്ചങ്ങളുണ്ട്, അത് ഞാൻ പറയാം. എന്തുകൊണ്ട് റീറ്റെയിൽ ഷോപ്പുകളൊന്നും പൂട്ടി പോകില്ല, അതിൻ്റെ റീസണാണ് പറയാൻ പോണത്. ഒന്നാമത്തെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷനാണ്. അതായത് നമുക്ക് പെട്ടെന്ന് തന്നെ കാശ് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് സാധനം കിട്ടുകയാണ്. ഓൺലൈനിൽ നമുക്ക് ഡെലിവറിക്ക് വെയിറ്റ് ചെയ്തിരിക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ ഓൺലൈനിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റുകളെല്ലാം വന്നു കഴിഞ്ഞാൽ നമുക്ക് റിട്ടേൺ കുറച്ച് തലവേദനയാണ് അധിക സമയവും. പണ്ടൊക്കെ പെട്ടെന്ന് നമുക്ക് റിട്ടേൺ ചെയ്യാമായിരുന്നു. ഇപ്പോൾ വെരിഫിക്കേഷനും അതുപോലെ തന്നെ കോളും കാര്യങ്ങളൊക്കെ വെച്ച് ആമസോണിൽ നിന്നൊക്കെ ഓർഡർ ചെയ്യുന്നവർക്കറിയാം, ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്യുന്നവർക്കറിയാം, കുറച്ച് ടഫാക്കിക്കൊണ്ടിരിക്കുകയാണ് അവർ. ഇതെല്ലാം ശരിക്കും റീറ്റെയിൽ ഷോപ്പുകൾക്ക് ഗുണമേ ചെയ്യുള്ളൂ. പെട്ടെന്ന് തന്നെ ആ ഒരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് റീറ്റെയിൽ ഷോപ്പുകൾക്ക് മാത്രമാണ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് പുറത്ത് പോകണം, ഫ്രണ്ട്സായിട്ട് പുറത്ത് പോയി ഷോപ്പ് ചെയ്യണം, ഇത്തരത്തിലുള്ള എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങളുടെ റീറ്റെയിൽ ഷോപ്പിൽ തന്നെ കസ്റ്റമർ വരണം. ഓൺലൈനിൽ അത് കിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓൺലൈനിൽ നല്ല വില കുറച്ച് സാധനങ്ങൾ കിട്ടണമുണ്ട് നമ്മുടെ ഷോപ്പിൽ കസ്റ്റമേഴ്സ് വന്നില്ല എന്ന് പലപ്പോഴും പലരും പരാതി പറയാറുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഓൺലൈനിൽ വില കുറച്ച് കിട്ടുന്ന അതേ വിലക്ക് തന്നെ നിങ്ങൾ ഷോപ്പിൽ സെല്ല് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, നിങ്ങളുടെ ഷോപ്പിൻ്റെ ഓവർ ഹെഡാണ്. അതായത് നിങ്ങൾക്ക് എംപ്ലോയീസ് ഉണ്ട്, സാലറി ഉണ്ട്, ഇതെല്ലാം കൊടുത്തിട്ട് വളരെ ചീപ്പായിട്ടുള്ള പ്രൊഡക്റ്റ് എടുത്ത് കുറഞ്ഞ വിലക്ക് വിറ്റ് തുച്ഛമായിട്ടുള്ള ലാഭം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മിച്ചം പിടിക്കാനൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ റീറ്റെയിൽ ഷോപ്പിൽ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തരക്കേടില്ലാത്ത നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റുകൾ സെല്ല് ചെയ്യുക.
ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വൺസ് ഒരു കസ്റ്റമർ വന്ന് നിങ്ങളുടെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ക്വാളിറ്റി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ കസ്റ്റമർ വീണ്ടും വരും. ഓൺലൈനിൽ ഒരുപാട് ചീപ്പ് ക്വാളിറ്റി പ്രൊഡക്റ്റുകളുണ്ട്. ഈ ചീപ്പ് ക്വാളിറ്റി പ്രൊഡക്റ്റുകൾ ആ കസ്റ്റമർ ഒരു തവണയാണ് വാങ്ങുള്ളൂ. ഒരു തവണ വാങ്ങിയതിന് ശേഷം വീണ്ടും വീണ്ടും അവർ വാങ്ങിക്കില്ല ചീപ്പ് ക്വാളിറ്റി. ഇതേപോലെ തന്നെയാണ് നിങ്ങളുടെ ഷോപ്പിലും. നിങ്ങൾ ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റുകൾ പ്രൊവൈഡ് ചെയ്യാണ്, തരക്കേടില്ലാത്ത റീസണബിൾ പ്രൈസിൽ ഹൈ ക്വാളിറ്റി നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഷോപ്പിൽ ആൾ വരും. ഷോപ്പിൽ ഒരു തവണ വന്ന കസ്റ്റമർ വീണ്ടും വീണ്ടും പർച്ചേസ് ചെയ്യും. നമ്മളൊരു കാരണം ഇട്ട് കൊടുക്കണം കസ്റ്റമർ വീണ്ടും വരാനായിട്ട്. റീസണബിൾ പ്രൈസിൽ നിങ്ങൾ ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റുകൾ സെല്ല് ചെയ്യുക. ഇനി റീറ്റെയിൽ ഷോപ്പിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു റീറ്റെയിൽ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ കാർഡടച്ച് എല്ലാം എടുത്തു വെച്ച് നിങ്ങൾ റീറ്റെയിൽ ഷോപ്പ് തുടങ്ങാതെ കിഡ്സിനും ജെൻസിനും ലേഡീസിനും എല്ലാവർക്കും കൂടി വേണ്ടിയിട്ടുള്ളത് അങ്ങനെ ഒന്ന് തുടങ്ങാതെ ഏതെങ്കിലും ഒരു നീഷ് പിക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഏതെങ്കിലും ചെറിയ സെഗ്മെൻറ്റ് പിടിച്ചിട്ട് അതിൽ നല്ല ക്വാളിറ്റിയുള്ള തരക്കേടില്ലാത്ത കളക്ഷൻ വരുന്ന രീതിയിൽ. ഇപ്പം നിങ്ങൾ കിഡ്സിനും ലേഡീസിനും ജെൻസിനും എല്ലാവർക്കും കൂടിയുള്ള ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ ആർക്കും ആർക്കും കളക്ഷൻ ഇല്ലാത്തൊരവസ്ഥ വരും. എല്ലാവർക്കും കിഡ്സിനെയും തൃപ്തിപ്പെടുത്താൻ പറ്റില്ല, ലേഡീസിനെയും തൃപ്തിപ്പെടുത്താൻ പറ്റില്ല, അതേപോലെ ജെൻസിനെയും തൃപ്തിപ്പെടുത്താൻ പറ്റാത്ത പോലെ ആയിപ്പോവും. വളരെ എല്ലാ പറയുമ്പോൾ എല്ലാം അതിൻ്റെ അകത്തുണ്ട്, പക്ഷേ വേണ്ടത്ര ഒന്നുമില്ല എന്നൊരവസ്ഥയിലേക്ക് വരും. അപ്പോൾ ഏതെങ്കിലും ഒരു നീഷ് സെഗ്മെൻറ്റ് പിടിച്ചിട്ട് ലേഡീസിൻ്റെ ആണെങ്കിൽ ഇപ്പോൾ ചുരിദാറാണെങ്കിൽ ചുരിദാർ മാത്രം എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ മറ്റേ ലേഡീസിന് വേണ്ടിയിട്ട് മാത്രമുള്ളത് എന്ന രീതിയിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യണം. എല്ലാവർക്കും വേണ്ടിയിട്ടെന്നുള്ള രീതിയിലല്ല. ഇത് ചെയ്യണതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കസ്റ്റമേഴ്സിൻ്റെ മൈൻഡിൽ നിങ്ങളുടെ ആ ഷോപ്പ് എന്താണെന്നുള്ളത് രജിസ്റ്റേർഡ് ആവും. കാർഡടച്ച് തുടങ്ങാതെ ഇന്നതിന് വേണ്ടി ഇന്ന സാധനം ഇവിടെ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇന്ന ഷോപ്പിൽ കിട്ടും എന്ന രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഹൈബ്രിഡ് മെത്തേഡ് യൂസ് ചെയ്യാം. ഒരേ സമയം ഓൺലൈനിലും റീറ്റെയിൽ ഷോപ്പും ഇങ്ങനെ, അതായത് ഒരേ സമയം നമുക്ക് റീറ്റെയിൽ ഷോപ്പ് തുടങ്ങുന്നതോടൊപ്പം തന്നെ ഓൺലൈനിലും കൂടി നമുക്ക് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് സെല്ല് ചെയ്യാം. നിങ്ങൾക്ക് ഗൂഗിളിൽ നിങ്ങളുടെ ഷോപ്പ് രജിസ്റ്റർ ചെയ്തിടാം, ഇൻസ്റ്റഗ്രാം വഴി നിങ്ങൾക്ക് സെല്ല് ചെയ്യാം. പല പല ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ രണ്ട് മെത്തേഡും കൂടി ഒരേ സമയം നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അതല്ല, ഷോപ്പിൻ്റെ മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് ഓൺലൈനെ യൂസ് ചെയ്യാം, ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളെ യൂസ് ചെയ്യാം. ഇതെല്ലാം നമുക്കിവിടെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഓൺലൈൻ ബിസിനസ് ഈ റീറ്റെയിൽ ജയൻറ്റുകളായിട്ടുള്ള ഓൺലൈൻ റീറ്റെയിൽ ജയൻറ്റുകളായിട്ടുള്ള ആമസോണും ഫ്ലിപ്കാർട്ടൊക്കെ വന്നതുകൊണ്ട് അങ്ങനെ പെട്ടെന്നൊന്നും പൂട്ടി പോകില്ല. പുറത്തെന്തായാലും അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് ഉണ്ടാവും. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൊക്കേഷൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ആരും വരാത്ത വളരെ കുറഞ്ഞ ഫുഡ് ട്രാഫിക്കുള്ള സ്ഥലത്തൊക്കെയാണ് ഷോപ്പ് തുടങ്ങണമെങ്കിൽ അത് ഓൺലൈൻ്റെ കുറ്റം കൊണ്ടല്ല നിങ്ങൾക്ക് സെയിലില്ലാത്തത്, മറിച്ച് കസ്റ്റമേഴ്സ് നിങ്ങളുടെ ഷോപ്പ് കാണുന്നില്ല, അതാണ് പ്രശ്നം. അപ്പോൾ എല്ലാം ഓൺലൈൻ ബിസിനസ് വന്നതുകൊണ്ട് ആണെന്ന് എല്ലാം ഓൺലൈൻ്റെ തലയിലേക്ക് ഇടാതെ ചിലതൊക്കെ നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കുക, എന്തുകൊണ്ടാണ് ഷോപ്പിൽ സെയിലില്ലാത്തതെന്നുള്ളത്. പിന്നെ വളരെ ലാഭം കുറഞ്ഞ് തീരെ എന്താ പറയുക ചീപ്പ് പ്രൈസ് കാണിച്ച ആളുകളെ അട്രാക്റ്റ് ചെയ്യാനാണ്, അതാണ് നിങ്ങളുടെ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, സെയിൽ കൂടുന്തോറും ഓവർ ഹെഡ് കൂടും. ഈ ഓവർ ഹെഡ് കൂടി വരാൻ നേരത്ത് നമ്മുടെ ലാഭത്തിനെയാണ് ഈ ഓവർ ഹെഡ് വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തരക്കേടില്ലാത്ത മാന്യമായിട്ടുള്ള ലാഭം എടുത്തിട്ട് തന്നെ നമ്മൾ സെല്ല് ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചീപ്പ് പ്രൈസിന് നമ്മൾ സെല്ല് ചെയ്യുമ്പോൾ മാർക്കറ്റിൽ പല റേഞ്ചിലുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്. നമ്മൾ ഏറ്റവും വില കുറച്ച് വിൽക്കുക എന്നുള്ള സ്ട്രാറ്റജി മാത്രമാണ് ഫോളോ ചെയ്യണമെങ്കിൽ കുറച്ച് അപകടമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏറ്റവും വിലക്കുറവ് കാണുമ്പോൾ അതിലേക്ക് അട്രാക്റ്റഡ് ആയിട്ട് വരുന്ന ഒരു വിഭാഗം കസ്റ്റമേഴ്സ് ഉള്ള പോലെ തന്നെ ഏറ്റവും വിലക്കുറവ് കാണുമ്പോൾ അതിൽ നിന്ന് അകന്നു പോണ ഒരു വിഭാഗം കസ്റ്റമേഴ്സും ഉണ്ട്. കാരണം ഇത്രയും വിലക്കുറവ്, അപ്പോൾ ഈ പ്രൊഡക്റ്റ് വേണ്ടത്ര ക്വാളിറ്റി ഉള്ളതല്ല എന്നുള്ളൊരു ഫീൽ അവർക്ക് വരും. അപ്പോൾ ഇങ്ങനെ ഫീലുള്ള കസ്റ്റമേഴ്സ് എപ്പോഴും, അത് ഈവൻ ഓൺലൈനിലാണെങ്കിലും പുറത്താണെങ്കിലും അവർക്കൊരു മടിയുണ്ടാവും. ഈ വിഭാഗത്തെ ടാർഗറ്റ് ചെയ്തിട്ട് നമുക്ക് ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യാം. മെച്ചപ്പെട്ട ക്വാളിറ്റി റീസണബിൾ പ്രൈസിൽ കൊടുക്കുക. ഏറ്റവും ചീപ്പായിട്ട് വിൽക്കുന്ന ആൾ നിങ്ങളല്ല, നിങ്ങളങ്ങനെ ആവുകയും വേണ്ട. ഏറ്റവും ചീപ്പായിട്ട് വിൽക്കുന്ന ആൾക്ക് മാത്രമാണ് സെയിലുള്ളതെങ്കിൽ എങ്ങനെയാണ് മറ്റ് ബ്രാൻഡുകളെല്ലാം സർവൈവ് ചെയ്യണത്? അപ്പോൾ ഏറ്റവും ചീപ്പിനെ മാത്രം നോക്കി നടക്കുന്ന കസ്റ്റമേഴ്സ് അല്ല നമ്മുടെ മാർക്കറ്റിലുള്ളത്. റീസണബിൾ ആയിട്ടുള്ള പ്രൈസിൽ തരക്കേടില്ലാത്ത ക്വാളിറ്റി ഉള്ളത് കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു സെല്ലറെ അല്ലെങ്കിൽ ആ ഒരു ഷോപ്പ് റീറ്റെയിലറെ അപ്രോച്ച് ചെയ്യണ കസ്റ്റമേഴ്സ് ധാരാളമുണ്ട്. അപ്പം മാർക്കറ്റിൽ ഏറ്റവും വില കുറഞ്ഞ ഏതെങ്കിലും ഓൺലൈൻ, ഇപ്പം മീഷോയിലൊക്കെ വളരെ വിലക്കുറവാണെന്നൊക്കെ പലരും കംപ്ലൈൻറ്റ് പറയാറുണ്ട്. അതുകൊണ്ട് എല്ലാവരും അതിൽ നിന്നാണ് എടുക്കാറ്. നിങ്ങൾ തരക്കേടില്ലാത്ത ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ കൊടുക്കുക. പറ്റുമെങ്കിൽ നിങ്ങൾ കമ്പാരിസന് വേണ്ടിയിട്ട് ഓൺലൈനിൽ നിന്ന് ഒരെണ്ണം പർച്ചേസ് ചെയ്യുക, നിങ്ങളുടെ ഷോപ്പിലേക്ക് ഒരെണ്ണം പർച്ചേസ് ചെയ്യുക. എന്നിട്ട് അവിടെ വരുന്ന കസ്റ്റമേഴ്സിന് തന്നെ ക്വാളിറ്റി കമ്പയർ ചെയ്ത് കാണിച്ചു കൊടുക്കുക. ഓൺലൈനിൽ കിട്ടുന്നത് ഇതാണ്. മിക്കപ്പോഴും കസ്റ്റമേഴ്സ് ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് ചോദിക്കും, അവിടെ ഇത്രയല്ലേ ഉള്ളൂ, ഫ്ലിപ്കാർട്ടിൽ ഇത്രയാണല്ലോ ഉള്ളൂ, പിന്നെന്താണ് ഇവിടെ വില കൂടുതൽ? നിങ്ങൾക്ക് അവിടെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റിയത് നിങ്ങളുടെ ക്വാളിറ്റിയിലാണ്. അപ്പോൾ ക്വാളിറ്റി കാണിച്ചിട്ട് നമുക്ക് കമ്പാരിസന് വേണ്ടിയിട്ട് ഒരു പീസ് നിങ്ങളുടെ ഷോപ്പിലേക്ക് വരുത്തുക, അവിടെയുള്ള കസ്റ്റമറെ തന്നെ നിങ്ങൾ കാണിച്ചു കൊടുക്കുക, ഇതാണ് ക്വാളിറ്റി, ഇത് എന്തുകൊണ്ടാണ് ഞങ്ങളുടെ വില കൂടുതലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് റീസൺ. ഇത് 2 ദിവസം ഇട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ കംപ്ലൈൻ്റ് ആയേക്കാം, പല പല പ്രശ്നങ്ങൾ വരാം. ബ്രാൻഡഡ് ഐറ്റം ഇപ്പോൾ എവിടെ നിന്ന് വാങ്ങിച്ചാലും സെയിം ആണ്, പക്ഷെ നമ്മൾ അധികം ബ്രാൻഡഡ് അല്ലല്ലോ സെല്ല് ചെയ്യണത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് റീറ്റെയിൽ ഷോപ്പിൽ സെയിൽ വർദ്ധിപ്പിക്കാനായിട്ട്. അപ്പോൾ റീറ്റെയിൽ ഷോപ്പൊക്കെ തുടങ്ങാൻ പോകുന്ന ആളുകൾ അങ്ങനെ അങ്ങോട്ട് പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. അങ്ങനെ പൂട്ടിപ്പോയി എല്ലാം ഓൺലൈനായിട്ട് മാറുമായിരുന്നെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ യുഎസിലൊരു റീറ്റെയിൽ ഷോപ്പ് പോലും ഉണ്ടാവില്ലായിരുന്നു. അവിടെ ഒരുപാട് പേര് ഇന്റർനെറ്റ് എഡ്യൂക്കേറ്റഡ് ആണ്. അത് ഇന്റർനെറ്റിലേക്ക് അവർക്ക് ആക്സസും ഉണ്ട്, അവർ എഡ്യൂക്കേറ്റഡുമാണ്. എന്നിട്ടും ആളുകൾ പുറത്തുനിന്ന് വാങ്ങിക്കണുണ്ടല്ലോ. ഈ ആമസോണും ഇതെല്ലാം വന്നത്, ഈ ഇബേയും ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്തത് 90-കളിൽ അമേരിക്കയിലാണ്. എങ്കിൽ അവിടെയല്ലേ ആദ്യം ഒരുപാട് പൂട്ടി പോയിട്ടുണ്ട്, ഇല്ല എന്ന് പറയണില്ല. പക്ഷേ സ്റ്റിൽ റീറ്റെയിൽ സെഗ്മെൻറ്റ് അത് അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. ചെറിയൊരു ഡിക്ലൈനൊക്കെ സംഭവിച്ചേക്കാം. അതിൻ്റെ അർത്ഥം കംപ്ലീറ്റ് വാനിഷായി പോകുന്നല്ല. ആളുകൾക്ക് പുറത്ത് പോകണം, ഷോപ്പിംഗ് എക്സ്പീരിയൻസ് വേണം. അതുപോലെ തന്നെ അവർ പർച്ചേസ് ചെയ്യണ സാധനം അപ്പം തന്നെ എക്സ്പീരിയൻസ് ചെയ്ത് ആ ഇൻസ്റ്റൻ്റ് ആയിട്ട് കാശ് കൊടുക്കുമ്പോൾ തന്നെ സാധനം കിട്ടും, ഡെലിവറിക്ക് വെയിറ്റ് ചെയ്തിരിക്കാതെ അപ്പം തന്നെ കിട്ടണമെന്നൊക്കെ ആഗ്രഹമുള്ള ഒരുപാട് കസ്റ്റമേഴ്സ് മാർക്കറ്റിലുണ്ട്. അപ്പോൾ റീറ്റെയിൽ ഷോപ്പ് തുടങ്ങുന്നവർ പേടിക്കേണ്ടതില്ല. ഇതുപോലെയുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.